ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ്സ് എടുത്താലും അതിന് പത്ത് രൂപയാണ് കേട്ടോ. പ്ലാന്റ്സിൻ്റെ സൈസും ഏകദേശം കാണിക്കുന്നൊരു സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കണത്. അത് എല്ലാവരോടും ആദ്യം പറയാമല്ലോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ പെപ്രോമിയ നല്ല രസമുള്ളൊരു പെപ്രോമിയ ആണ് കേട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ നല്ല രസമായിട്ട് വളർത്താൻ പറ്റും. ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാം. ഒരു ഹാങ്ങിങ് പെപ്രോമിയ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല പോളിഷ്ഡ് പോലെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം അവൈലബിൾ ആയിട്ടുള്ള സൈസ് നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഫിലോഡെൻഡ്രോൺ മൈക്കൺസ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ഏകദേശം സൈസ് കൊടുക്കുന്ന സൈസ് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരുമിച്ച് വെച്ചേക്കണ കാരണമാണ് കേട്ടോ ഞാനിപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കണത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വളർത്താം, ഹാങ്ങിങ് ആയിട്ട്. ഒരുപാട് പേര് ഹാങ്ങിങ് പ്ലാന്റ്സ് ചോദിക്കുന്നുണ്ട്. ഹാങ്ങിങ് ആയിട്ട് വളർത്താം, ടവറായിട്ട് നിർത്താം. ഇപ്പം നമ്മൾ ചെറുതിൽ വെച്ചേക്കുന്നത് കാരണമാണ് ഇത് ഈ ലീഫ് ഇത്ര ചെറുതായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ അത്യാവശ്യം വലിയ വലുപ്പത്തിൽ തന്നെ ലീവ്സ് വരും കേട്ടോ, പോട്ടിൻ്റെ വ്യത്യാസം വരുന്നതനുസരിച്ച്. അടുത്ത് നമ്മുടെ എപ്പീഷ്യ വെറൈറ്റിയാണ്. ഈ ഒരു എപ്പീഷ്യയാണ് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ കൊടുക്കുന്ന പല ടൈപ്പ് പല സൈസുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാ പ്ലാന്റ്സും എല്ലാ സൈസും കാണിച്ചു തരുന്നുണ്ട്. ഇതെല്ലാം സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ അത് ഒന്നുകൂടി പറയാം കേട്ടോ. ഇതാണ് ഏകദേശം അപ്രോക്സിമേറ്റ് സൈസ്. നല്ല രസമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. എപ്പീഷ്യ പ്ലാന്റ്സ് ഈ പറഞ്ഞ നമുക്ക് നല്ല രസമായിട്ട് ഹാങ്ങിങ് ആയിട്ടും ലോൺ ഏരിയ സെറ്റ് ചെയ്യാനൊക്കെ അടിപൊളി പ്ലാന്റാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അത് നമ്മുടെ ഈ ഒരു എപ്പീഷ്യ ആണ് കേട്ടോ. ഇത് നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇത് ശരിക്കും തണലത്താണ് വെച്ചേക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇതുപോലെ ഒരു പിങ്ക് ഷെയ്ഡ് കൂടി വരും കേട്ടോ. ആ പിങ്ക് ഷെയ്ഡാണ് ഈ പ്ലാന്റിന് ഏറ്റവും ഭംഗി തരുന്നത്. അപ്പോൾ അത്യാവശ്യം ഷെയ്ഡിൽ വെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഭംഗിയായിരിക്കും, പെട്ടെന്ന് വളരും. ഇത് നമ്മളൊരു ലോൺ ഏരിയ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്ലാന്റും കൊണ്ട്. റെഡ് കളർ ഫ്ലവർ ആയിരിക്കും കേട്ടോ. എപ്പീഷ്യ എല്ലാവരും ചോദിക്കുമ്പോൾ ചോദിക്കുന്ന കാര്യമാണ് ഫ്ലവർ ഏതാണ്, റെഡ് കളർ ഫ്ലവറാണ്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണല്ലോ, ബെർലിമസ് ആണ് കേട്ടോ അത്. ഇതിൻ്റെ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് നല്ലൊരു പ്ലാന്റാണ്, നമുക്ക് ഇൻഡോർ ആയിട്ട് വെക്കാം. അതുപോലെ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോഴായിക്കോട്ടെ, ഒരു ഫുൾ ഏരിയ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് കവർ ചെയ്യാനൊക്കെ ആയിട്ട് നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മളുടെ ഈ ഒരു എൻജോയ് പോത്തൂസാണ്. എൻജോയ് പോത്തൂസിൻ്റെ കൊടുക്കുന്ന സൈസ് ഏകദേശം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു four to five leaf stage ആയിരിക്കും കേട്ടോ എന്തായാലും കൊടുക്കുന്നത്. അത് ഓർത്ത് വയ്ക്കുക, four to five leaf സ്റ്റേജാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ പത്ത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല രസമായിട്ട് നിൽക്കുന്ന എനിക്ക് ഇൻഡോർ ആയിട്ടായാലും എല്ലാവരും വളർത്താൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. എനിക്ക് അത്ര പെട്ടെന്ന് ചീഞ്ഞ് പോകാറില്ല കേട്ടോ. നിയോൺ പോത്തൂസൊക്കെ പെട്ടെന്ന് ചീഞ്ഞ് പോകാറുണ്ട്, ഇതൊന്നും അങ്ങനെ പോകാറില്ല. അപ്പം നമ്മളുടെ ഗോൾഡൻ പോത്തൂസ് എപ്പോഴും എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ്. മണി പ്ലാന്റ്സിൽ തന്നെ ഏതൊക്കെ വെറൈറ്റി വന്നാലും ഗോൾഡൻ പോത്തോസിൻ്റെ സ്ഥാനം അത് വേറെയാണ്. അടുത്തത് നമ്മളുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു അഗ്ലോണിമയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ പല സൈസ് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ പത്ത് രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. നല്ല രസമുള്ളൊരു പ്ലാന്റായിട്ട് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ നല്ല രസമായിട്ട് നിൽക്കും. പെട്ടെന്ന് തൈകളൊക്കെ വന്നോളൂ കേട്ടോ. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിനു മുമ്പ് ഞാനൊരു ടവറൊക്കെ സെറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഈ ഫിലോഡെൻഡ്രോൺ ഫിലോഡെൻഡ്രോൺ കൊണ്ട് നല്ല രസമായിട്ട് നല്ല ഭംഗിയായിട്ട് വളരും കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ടവർ സെറ്റ് ചെയ്യാനായാലും ഹാങ്ങിങ്ങിനായാലും ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കാറ്റസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് ആണ് കേട്ടോ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഈ ഒരു സിംഗിൾ പ്ലാന്റ് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ ഒടിച്ചു കുത്തി പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇത് കണ്ടോ, വെള്ളം നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ഒട്ടും പോവാത്തൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. കട്ട് ചെയ്ത് കുത്താം, കട്ട് ചെയ്ത് കുത്തുമ്പോൾ ഇതുപോലെ നിറഞ്ഞ് വരും. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഇത് ഹാങ് ചെയ്ത് കിടക്കുന്നുണ്ട് കേട്ടോ ഒട്ടുമിക്ക. ഇപ്പം ഈ ഒരു പോട്ടിൽ മാത്രമല്ല കേട്ടോ, വേറെ പോട്ടിലും ഞാൻ ഇതിങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്താണ് കൂടുതൽ വരണത്. അത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് ഹാങ്ങിങ് കാറ്റസ് ആയിട്ടും എടുക്കാം കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാം, പെട്ടെന്ന് ചീഞ്ഞൊന്നും പോകത്തില്ല. അടുത്തത് നമ്മളുടെ ഈ ഒരു ഗ്രാസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും സിംഗിൾ പ്ലാന്റ് നമ്മൾ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തൈകൾ വന്ന് നിറഞ്ഞോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ സിംഗിൾ സൈസും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. സിംഗിൾ പ്ലാന്റ് സൈസും കാണിച്ചു തരുന്നുണ്ട്. അടുത്തത് നമ്മളുടെ ഈ ഒരു പർപ്പിൾ വൈനാണ്, പർപ്പിൾ പൊട്ടറ്റോ വൈൻ. ഈ പർപ്പിൾ പൊട്ടറ്റോ വൈൻ്റെ അത്യാവശ്യം ഏകദേശം സൈസ് കാണിച്ചു തരുന്നുണ്ട്. ഈ സൈസ് പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് കാണിക്കാൻ പ്ലാന്റ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, പെട്ടെന്ന് ഇപ്പോൾ എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനെ. ഇതിലും കുറച്ചുകൂടെയൊക്കെ ഉള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും കേട്ടോ എന്തായാലും തന്നെ. ഇത് ഒരു മിനിമം സൈസാണ്. പത്ത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലേഡിയം പ്ലാന്റ് നമ്മൾ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു കലേഡിയാണ് കേട്ടോ. പെട്ടെന്ന് തൈകൾ വരും. ഇതുണ്ടല്ലോ നമ്മൾ അത്യാവശ്യം വലിയ പോട്ടിലാണ് വെക്കണമെങ്കിൽ നല്ല വലിയ ലീഫായിട്ട് വരും കേട്ടോ. അടുത്തത് ഈ ഒരു സിങ്കോണിയാണ്. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന സിങ്കോണിയം തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതും ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാനാണ് കൂടുതലും. ഇൻഡോർ പ്ലാന്റ്സ് ചോദിക്കുമ്പോൾ എല്ലാവരും മെയിനായിട്ട് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇൻഡോർ ആയിട്ടും വെക്കാം. അതുപോലെ എൻ്റെ അഭിപ്രായത്തിൽ ഇത് ടവറായിട്ട് കയറ്റാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് പുറത്തൊക്കെ നല്ല വെയിലത്തായാലും മഴയത്തായാലും വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് ഏകദേശം ഈ ഒരു പിങ്ക് കളർ കയറി കയറി വരും കേട്ടോ. ഓരോ ലീഫിനും ഓരോ ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. പക്ഷേ എനിക്കിവിടെ ഇപ്പോൾ കൂടുതലായിട്ട് തണലത്ത് നിൽക്കണോണ്ട് ഈ ഒരു പിങ്ക് ഇങ്ങനെ കൂടുതലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ആ പിങ്ക് മാത്രം നിൽക്കണ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഒടിച്ചു കുത്തി ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ് കേട്ടോ നമ്മളുടെ കയ്യിൽ പത്ത് രൂപയ്ക്കുള്ളത്. അടുത്തത് നമ്മളുടെ ഈ ഒരു വാണ്ടറിങ് ജൂ ആണ്. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. അങ്ങനെ ചീഞ്ഞൊന്നും പോകില്ല കേട്ടോ. ഹാങ്ങിങ്ങിനായിക്കോട്ടെ, ലോൺ ഏരിയ സെറ്റ് ചെയ്യാനായിക്കോട്ടെ, അതുപോലെ നമ്മുടെ മതിൽ ഒരു സൈഡ് മതിലൊക്കെ നമുക്കിത് വെച്ച് കവർ ചെയ്യാൻ പറ്റും കേട്ടോ ഈസി ആയിട്ട്. അടുത്തത് ഈ ഒരു റിയോ പ്ലാന്റ് ആണ്. ഈ റിയോ പ്ലാന്റ് നമുക്ക് പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഇതും ഈ പറഞ്ഞ പർ പർപ്പിൾ പർപ്പിൾ വഫ്ലോ അങ്ങനെ എന്തോ ആണെന്നാണ് എൻ്റെ വിശ്വാസം, ഞാൻ ഓർക്കണില്ല കേട്ടോ കൃത്യമായിട്ട്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെയും സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ഏകദേശം പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ താഴത്തെ ആ പർപ്പിൾ കളറാണ് കൂടുതലും ഭംഗി തരുന്നത്. ഇത് ഞാൻ ആദ്യം ഞാൻ സെയിലൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, പക്ഷേ പിന്നീട് ഓരോരുത്തരായിട്ട് ചോദിച്ചപ്പോൾ ഓരോ പ്ലാന്റ് ഓരോ പ്ലാന്റ് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് സെയിൽ വീഡിയോയിൽ ഇടാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അടുത്തത് ഇത് നമ്മുടെ പെഡിലാന്തസ് വെറൈറ്റിയിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റും നമ്മൾ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ നല്ല വെയിലത്താണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പിങ്ക് ഷെയ്ഡ് കയറി വരും കേട്ടോ. നല്ല ഭംഗിയാണ്. വെയിലത്തായിക്കോട്ടെ മഴയത്തായിക്കോട്ടെ നിങ്ങൾക്ക് ഒരിക്കലും ചീഞ്ഞു പോകത്തില്ല. നല്ല ഭംഗിയായിട്ട് കവർ ചെയ്ത് വളർത്താൻ പറ്റും. ഞാനിത് ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. ഇത്ര ഭംഗിയായിട്ട് എനിക്ക് ആ ഒരു സ്ഥലം സെറ്റ് ചെയ്ത് കിട്ടാറുണ്ട്. പെട്ടെന്ന് വളർന്നോളൂ കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ പീനട്ട് ബട്ടറിൻ്റെ തൈകളാണ് കേട്ടോ. ഇതിൻ്റെ ഇത്രയുള്ള തൈകളാണ് നമ്മൾ പത്ത് രൂപയ്ക്ക് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇന്നത്തെ എല്ലാ പ്ലാന്റ്സിലും നമ്മൾ റേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എഴുതി കാണിച്ചിട്ടില്ല കേട്ടോ, കാരണം എല്ലാവരും പത്ത് രൂപയുടെ പ്ലാന്റ്സാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.